നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. അതിർത്തിയിലെ സംഘർഷങ്ങളെ തുടർന്ന് നിർത്തിവെച്ച IPL മത്സരങ്ങൾ പുനരാരംഭിക്കുന്ന ഡേറ്റ് ഇന്നലെ ഏറെ വൈകി BCCI പ്രഖ്യാപിച്ചു. അതെ, മെയ് 17-ന് വരുന്ന ശനിയാഴ്ച മത്സരങ്ങൾ പുനരാരംഭിക്കുകയാണ്. BCCIയുടെ ഒഫീഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് നമ്മൾ നോക്കുകയാണ്. The Board of Control of Cricket in India, BCCI, is pleased to announce the resumption of the Tata IPL 2025 after extensive consultations with government and security agencies and with all the key stakeholders. The board has decided to proceed with the remainder of the season. അങ്ങനെ ഗവൺമെൻറ്റുമായിട്ടും മറ്റ് സ്റ്റേക്ക് ഹോൾഡേഴ്സുമായിട്ടും ഒക്കെ ചർച്ച നടത്തിയിട്ട് മത്സരങ്ങൾ പുനരാരംഭിക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നു. ടോട്ടൽ 17 മത്സരങ്ങളായിരിക്കും 6 വെന്യൂകളിലായിട്ട് നടക്കുക. മെയ് 17-ന് ആദ്യ മത്സരം നടക്കും. ഫൈനൽ മത്സരം ജൂൺ 3-നായിരിക്കും. റിവൈസ്ഡ് ഷെഡ്യൂളിൽ 2 ഡബിൾ ഹെഡേഴ്സ് ഉണ്ടായിരിക്കും. അത് 2 സൺഡേസിലായിരിക്കും നടക്കുക എന്നുകൂടി അവർ ഒഫീഷ്യലി അറിയിക്കുന്നു. പ്ലേ ഓഫിൻ്റെ ഷെഡ്യൂൾ പറയുന്നുണ്ട്. ക്വാളിഫയർ 1 നടക്കുന്നത് മെയ് 29-നാണ്. എലിമിനേറ്റർ മെയ് 30-നായിരിക്കും. ക്വാളിഫയർ 2 ജൂൺ 1-നായിരിക്കും. ഫൈനൽ ജൂൺ 3-നായിരിക്കും. പക്ഷേ ഈ പ്ലേ ഓഫിൻ്റെയും അതുപോലെ തന്നെ ഫൈനൽ മത്സരത്തിൻ്റെയും ഒക്കെ വെന്യൂ എവിടെയാണ് എന്നിപ്പോൾ അനൗൺസ് ചെയ്തിട്ടില്ല. അത് ലേറ്റർ സ്റ്റേജിൽ അറിയിക്കും എന്നുകൂടി BCCI official സ്റ്റേറ്റ്മെൻറ്റിൽ പറയുന്നു. ബാക്കി കാര്യങ്ങൾ കൂടി നമ്മൾ വിശദമായിട്ട് നോക്കിയാൽ 6 വെന്യൂകളിലാണ് മത്സരം എന്ന് പറയുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ചില വെന്യൂകൾ കട്ടായിട്ടുണ്ട്. ഒന്ന്, CSKയുടെ ചെപ്പോക്കിൽ മത്സരങ്ങളിനിയില്ല. സോ MSDയെ ചെപ്പോക്കിൽ ഇനി ഈ സീസണിൽ കാണില്ല എന്നർത്ഥം. അതുപോലെ തന്നെ ഹൈദരാബാദിൽ മത്സരങ്ങളില്ല. പിന്നെ പഞ്ചാബിൻ്റെ ഹോം ഗ്രൗണ്ടിലും മത്സരങ്ങളില്ല. അപ്പോൾ ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, CSKയും അതുപോലെ തന്നെ നമ്മുടെ SRH ഒക്കെ പുറത്തായി കഴിഞ്ഞാണ്. പക്ഷേ PBKSന് ഇതൊരു തിരിച്ചടി തന്നെയാണ്. ഏതൊക്കെയാണ് 6 വെന്യൂസ് നോക്കാം. ബംഗളൂരു, ജയ്പൂർ, ഡൽഹി, ലക്നൗ, മുംബൈ, അഹമ്മദാബാദ്. ഈ നഗരങ്ങളിലാണ് മത്സരങ്ങൾ നടക്കുന്നത്. കൊൽക്കത്ത ഉൾപ്പെടെയുള്ള നഗരങ്ങളെ ഒഴിവാക്കിയിട്ടുണ്ട് എന്നർത്ഥം. അപ്പോൾ ഏതൊക്കെ ടീമുകൾ ഏതൊക്കെ ദിവസങ്ങളിലായിട്ട് കളിക്കുന്നു എന്നുള്ള സമ്പൂർണ്ണ ഷെഡ്യൂൾ നോക്കിയാൽ, ആദ്യ മത്സരം മെയ് 17-ന് ശനിയാഴ്ച 7:30-ന്റെ മത്സരം RCB കളത്തിലേക്ക് ഇറങ്ങുന്നു. RCB versus Kolkata Knight Riders പോരാട്ടം ബംഗളൂരുവിലാണ് ആ കളി നടക്കുക. മെയ് 18-ന് 2 മത്സരങ്ങൾ ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട്. ഡബിൾ ഹെഡറാണ്. 3:30-ന്റെ മത്സരം Rajasthan Royals ഉം Punjab Kings ഉം തമ്മിൽ ജയ്പൂരിൽ നടക്കും. അതിനുശേഷം 7:30-ന് DC-യും Gujarat Titans ഉം തമ്മിൽ ഡൽഹിയിൽ മത്സരം നടക്കുന്നു. മെയ് 19-ന് 7:30-ന്റെ മത്സരം Lucknow Super Giants ഉം Sunrisers Hyderabad ഉം തമ്മിലാണ്. ലക്നൌവിലാണ് ആ കളി നടക്കുന്നത്. മെയ് 20-ന് Chennai Super Kings ഉം Rajasthan Royals ഉം തമ്മിലുള്ള മത്സരം ഡൽഹിയിലായിരിക്കും നടക്കുക. മെയ് 21-ന് Mumbai Indians ഉം ഡൽഹി ക്യാപിറ്റൽസും തമ്മിൽ പോരാടുകയാണ്. മുംബൈയിലാണ് ആ കളി നടക്കുക. മെയ് 22-ന് Gujarat Titans ഉം Lucknow Super Giants ഉം തമ്മിലുള്ള മത്സരം അഹമ്മദാബാദിൽ വെച്ച് നടക്കും. മെയ് 23-ന് റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവും സൺറൈസേഴ്സ് ഹൈദരാബാദും തമ്മിൽ ബംഗളൂരുവിലാണ് ഏറ്റുമുട്ടുന്നത്. മെയ് 24 7:30 മത്സരം ശ്രദ്ധിക്കണം. അന്ന് ധരംശാലയിൽ കോൾഡ് ഓഫ് ചെയ്ത മത്സരമുണ്ടല്ലോ, PBKS versus DC പോരാട്ടം. ആ പോരാട്ടം നടക്കുകയാണ് മെയ് 24-ന്. PBKS versus Delhi Capitals മത്സരം ജയ്പൂരിലാണ് നടക്കുന്നത്. നമ്മൾ പറഞ്ഞു PBKSന്റെ ഹോം മത്സരങ്ങൾ ഒഴിവാക്കിയിട്ടുണ്ട്. മെയ് 25-ന് ഡബിൾ ഹെഡർ പോരാട്ടമുണ്ട്. 3:30-ന് Gujarat Titans ഉം Chennai Super Kings ഉം തമ്മിൽ അഹമ്മദാബാദിൽ ഏറ്റുമുട്ടുമ്പോൾ അന്ന് 7:30-ന് സൺറൈസേഴ്സ് ഹൈദരാബാദും കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സും തമ്മിൽ ഡൽഹിയിൽ വെച്ചിട്ട് ഏറ്റുമുട്ടും. മെയ് 26-ന് Punjab Kings ഉം Mumbai Indians ഉം തമ്മിൽ ജയ്പൂരിൽ കളിക്കുമ്പോൾ മെയ് 27-ന് ലക്നൗ സൂപ്പർ ജയന്റ്സും റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവും തമ്മിൽ ലക്നൌവിൽ കളിക്കും. ഇതാണ് മത്സരങ്ങളുടെ ഒരു ഷെഡ്യൂള്. മെയ് 28-ന് മത്സരങ്ങളില്ല. 29-ന് ക്വാളിഫയർ 1ഉം 30-ന് എലിമിനേറ്ററുമാണ് നടക്കുക. അതിനുശേഷം മെയ് 31-ന് മത്സരങ്ങളില്ല. ജൂൺ 1-ന് ക്വാളിഫയർ 2 നടക്കും. ജൂൺ 2-ന് മത്സരങ്ങളില്ല. ജൂൺ 3-ന് ഫൈനൽ നടക്കും. ഇതാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്ന പുതിയ ഷെഡ്യൂള്. ഇനി സെമി എവിടെ, സെമിയല്ല, ക്വാളിഫയർ മത്സരങ്ങൾ എവിടെ നടക്കും, അതുപോലെ തന്നെ ഫൈനൽ എവിടെ നടക്കും എന്നൊക്കെയുള്ള ചോദ്യമുണ്ട്. ലഭ്യമാവുന്ന വിവരം ഗൗരവ് ഗുപ്തയുടെ റിപ്പോർട്ട് അനുസരിച്ച്, ടൈംസ് ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ട് അനുസരിച്ച് അഹമ്മദാബാദിലായിരിക്കും ഫൈനൽ നടക്കാൻ പോകുന്നത്, മുംബൈയിലായിരിക്കും പ്ലേ ഓഫ് നടക്കാൻ പോകുന്നത് എന്നാണ്. അതൊക്കെ പക്ഷേ BCCI പിന്നീട് ഒഫീഷ്യലായിട്ട് അറിയിക്കും. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.